Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പുതിയ മീൻകറി റെസിപ്പിയുമായാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. തേങ്ങയും മല്ലിയും ചേർക്കാത്ത രുചിയേറിയ മീൻകറിയാണ്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അഞ്ച് ചെറിയ പാരമീനാണ് എനിക്ക് കിട്ടിയത്. അത് തൊലി കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഒരു നെല്ലിക്ക വലിപ്പത്തിന് പുളിയെടുത്ത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു ബൗൾ നിറയെ ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ ടൊമാറ്റോ കട്ട് ചെയ്തത്, ഉലുവ, മഞ്ഞൾ, മുളക് എന്നിവയാണ് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ എന്ന് മൂത്ത് പൊട്ടുമ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് മൂത്ത് വരേണ്ട ആവശ്യമില്ല, ബ്രൗൺ കളർ ആകേണ്ട ആവശ്യമില്ല. അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, എരിവ് കൂടിയ മുളക് പൊടി ആയതുകൊണ്ട് ഒന്നര ടേബിൾ സ്പൂണേ ഇട്ടിട്ടുള്ളൂ. ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. പൊടികളുടെ പച്ച ചുവ മാറുന്നതുവരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. ടൊമാറ്റോയും കൂടെ ചേർത്ത് ഒന്നുകൂടെ നന്നായി വഴറ്റിയെടുക്കുക. ഇനി ഒരു വലിയ ജാറിലിട്ട് നന്നായി അരച്ചെടുക്കുക. വീണ്ടും കടായി അടുപ്പത്ത് വെച്ച് അരച്ചെടുത്ത കൂട്ട് അതിലേക്ക് ഒഴിക്കുക. ആ ജാറിൽ തന്നെ കുറച്ച് വെള്ളവും ചേർത്ത് ഈ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കുതിർത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം. അരപ്പ് നന്നായി തിളച്ചതിന് ശേഷം മീൻ കഷ്ണങ്ങൾ ഓരോന്നായി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടച്ചു വെച്ച് വേവിക്കാം. മീൻ പാകമായിട്ടുണ്ട്. പാകമായതിൻ്റെ മണം വന്നു തുടങ്ങി. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യാം. അവസാനമായിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. അവസാനം പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണ് മീൻ കറിക്ക് മണവും ടേസ്റ്റും കൂടുന്നത്. ഇനി കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. മല്ലിയും തേങ്ങയും ചേർക്കാതെയും ടൊമാറ്റോ അരച്ച് ചേർത്തും വളരെ ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറിയാണിത്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വെറൈറ്റി റെസിപ്പി നിങ്ങൾക്കിഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുകയും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയും വേണം. അടുത്ത പുതിയൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.